സന്തോഷത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞതെല്ലാം ഒരു നുണയാണെങ്കിലോ? കൂടുതൽ വലിയ ശമ്പളം, വില കൂടിയ ഗാഡ്ജറ്റുകൾ, ഇൻസ്റ്റാ പെർഫെക്റ്റ് ജീവിതം എന്നിവയുടെ പിന്നാലെയാണ് നമ്മളെല്ലാ പേരും. എന്നാൽ കൂടുതൽ പണം നിങ്ങളുടെ സന്തോഷത്തിന് ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ലെന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. ശരിക്കും നമ്മളൊരു കെണിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കൂടുതൽ കഠിനാധ്വാനം ചെയ്യുക, കൂടുതൽ സാധനങ്ങൾ വാങ്ങുക, എല്ലായ്പ്പോഴും മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യുക, എന്നിട്ട് കൂടുതൽ ശൂന്യത അനുഭവിക്കുക. എന്നാൽ രണ്ടായിരത്തി നാനൂറ് വർഷം മുമ്പ് Epicurus എന്ന ഫിലോസഫർ പറഞ്ഞത് സന്തോഷം ആഡംബരങ്ങൾ കൂട്ടുന്നതിലല്ല, മറിച്ച് ആഗ്രഹങ്ങൾ കുറയ്ക്കുന്നതിലാണെന്നാണ്. എന്നും പറഞ്ഞ് എല്ലാ ആഗ്രഹങ്ങളും മോശമല്ല. ഏത് ആഗ്രഹങ്ങളെയാണ് ഇല്ലാതാക്കേണ്ടതെന്ന് ആദ്യം അറിയുക. ഇതാണ് പ്രാധാന്യം. ഇത് ആവശ്യങ്ങളും അത്യാഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ്. ഭക്ഷണം വേണോ അതോ ഫൈവ് സ്റ്റാർ ബൊഫെ വേണോ? ഒരു വീട് വേണോ അതോ ഒരു വലിയ മാളികയാണോ വേണ്ടത്? ശ്രീബുദ്ധൻ പഠിപ്പിച്ചത് ദുരിതങ്ങൾ വരുന്നത് ആസക്തിയിൽ നിന്നാണെന്നാണ്, പ്രത്യേകിച്ചും പണത്തോടും പദവിയോടുമുള്ള ആസക്തിയിൽ നിന്ന്. പക്ഷേ അദ്ദേഹം ശരിക്കും ഉദ്ദേശിച്ചത് സമ്പത്തിനെ നിരസിക്കുക എന്നതല്ല, അതിലുള്ള ഡിപ്പെൻഡൻസിനെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ചാണ്. പണം ഒരു ഗ്ലാസ് വെള്ളം പോലെയാണ്. നിങ്ങൾക്ക് ദാഹിക്കുമ്പോൾ അത് ഉപകാരപ്രദമാണ്. പക്ഷേ അതിന് നിങ്ങൾ എന്നേക്കുമായി മുറുകെ പിടിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതം തന്നെ അതിനെ ചുറ്റിപ്പറ്റിയുള്ളത് മാത്രമാകും. പണത്തിന് ബന്ധങ്ങളെക്കാൾ മുൻഗണന നൽകുന്ന ആളുകൾക്ക് വിട്ടുമാറാത്ത ആൻസൈറ്റി രോഗം വരാനുള്ള സാധ്യത ഇരട്ടിയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പഠനം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ നിന്നുള്ള മോചനം? ജോലി ഉപേക്ഷിക്കുകയോ ഉള്ള പണം കത്തിച്ചു കളയുകയോ അല്ല ഇതിനുള്ള ഉത്തരം. മൂന്ന് കാലഘട്ടങ്ങളിലെ മൂന്ന് തത്വചിന്തകർ പഠിപ്പിച്ച ഒരു മാനസിക മാറ്റമാണ് നമുക്ക് വേണ്ടത്. ഒന്ന്, Epicurus. സ്വാഭാവികവും അനാവശ്യവുമായ ആഗ്രഹങ്ങളെ വേർതിരിച്ചറിയുക. ഈ ആഗ്രഹം എൻ്റെ സമാധാനത്തിന് വേണ്ടിയാണോ അതോ എൻ്റെ അഹങ്കാരത്തിന് വേണ്ടിയാണോ എന്ന് സ്വയം ചോദിക്കുക. രണ്ട്, ശ്രീബുദ്ധൻ. ആസക്തി ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക. പണം ഒരു ഉപകരണമാണ്, അല്ലാതെ ഒരു ട്രോഫിയല്ല. മൂന്ന്, Schopenhauer. സന്തോഷം എന്നത് ആഗ്രഹങ്ങളുടെ അഭാവമാണ്, അല്ലാതെ കൂടുതൽ സാധനങ്ങൾ ഉള്ളതിലൂടെ കിട്ടുന്നതല്ല. ഏറ്റവും വിലപിടിപ്പുള്ള നിമിഷങ്ങൾക്ക് വിലയില്ലെന്ന് ഓർക്കുക. ഒരു സൂര്യാസ്തമയം, സമാധാനം നൽകുന്ന ആഴത്തിലുള്ളൊരു ശ്വാസം, നിങ്ങൾ പൂർണ്ണമായി ശ്രദ്ധിക്കുന്ന ഒരു സംഭാഷണം, അതാണ് സന്തോഷത്തിൻ്റെ തത്വചിന്ത. കാരണം സന്തോഷം വിലയ്ക്ക് വാങ്ങേണ്ടതല്ല, അത് കണ്ടെത്തേണ്ട ഒന്നാണ്.